നമസ്കാരം, മഹാലക്ഷ്മിയുടെ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോ ഞാൻ കാണിക്കാൻ പോകുന്ന ബീഡ്സിനെ കുറച്ച് മാലകളാണ് കേട്ടോ. ബീഡ്സിന്റെ മാല എന്ന് നല്ല ക്വാളിറ്റിയുള്ള മാലയാണ് നമ്മൾ കാണിക്കുന്നത്. വീണ്ടും പ്ലേറ്റ് ചെയ്യാൻ പറ്റുന്ന ക്രിസ്റ്റലും ബീഡ്സുമാണ് കാണിക്കുന്നത്. ഇതുണ്ട്, ഇത് നമ്മുടെ ഒരു കോറിൽ വരുന്ന മാല, ഇതിന്റെ വലിയ ബീഡ്സ് വരുന്ന മാല, ഇതിന്റെ കരിമണി വരുന്ന മാല, ഇതിന്റെ മൾട്ടി കളർ വരുന്ന മാല, ഇതിന്റെ വൈറ്റ് വരുന്ന മാല, ഇതെന്റെ കരിമണിയുടെ നൈസ്, ഇത് ഗ്രീൻ ബീഡ്സ് വരുന്ന മാല, ഇത് നമ്മൾ വൈറ്റ് ഗോൾഡ് ചെയ്തിട്ടത്, വൈറ്റ് ഗോൾഡ് ആണ്, വൈറ്റ് ഗോൾഡും ഗോൾഡും മിക്സ് ആയിട്ട് വരുന്ന ഇത് വരുന്നത്. ഇതിന് മെറൂണിന്റെ ലോങ് ബീഡ്സ് വരുന്നത്, അതിന് ബീഡ്സും ചെയിനും വരുന്നത്. ഇതതിന്റെ നമ്മുടെ കോറിൽ വരുന്നത് ലോങ് ബീഡ്സ്. ഇതൊരു ബ്ലൂ ബീഡ്സ് ക്രിസ്റ്റൽ വരുന്നത്. ഇതൊരു റെഡ് മൾട്ടി കളർ വരുന്നത്. ഇത് ബ്ലാക്കിന്റെ കോറിൽ ലോങ് ബീഡ് വരുന്നത്. കൂടാതെ നമ്മുടെ ഗിവേയുടെ ആരും മറക്കണ്ട. ഈ പ്രാവശ്യം നമ്മൾ ഗിവേയിൽ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നത് വരുന്ന ശനിയാഴ്ചയാണ് നറുക്കെടുപ്പ്. ഈ നമ്മുടെ ഈ സിൽവറിന്റെ മാലയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇതിനകത്ത് ഏതെങ്കിലും ആവശ്യമാണെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്ത്. Thanks.